കൊച്ചിയിൽ തപാൽ വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. 4 ലക്ഷം രൂപ തട്ടിയെടുത്ത യുവതി അറസ്റ്റിലായിരിക്കുന്നു. കളമശ്ശേരി പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
4 ലക്ഷം രൂപ മാത്രം മതി, തപാൽ വകുപ്പിൽ ജോലി തരപ്പെടുത്തി തരാം. ബാങ്ക് അക്കൗണ്ട് മുഖേന 4 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ട് നാളിതുവരെ ജോലി വാങ്ങി നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്തില്ല. ഒടുവിൽ എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിനി കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷണത്തിനൊടുവിൽ എറണാകുളം മാലിപ്പുറം സ്വദേശിനി മേരി ദീന പോലീസ് പിടിയിലായി. തപാൽ വകുപ്പിനെക്കുറിച്ച് യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത യുവതി അതിവിദഗ്ധമായാണ് ആളുകളെ കബളിപ്പിക്കുന്നത്. നിലവിൽ ഉദയംപേരൂർ സ്വദേശിനിയുടെ പരാതിയിലും പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kalamassery police station sub inspector Singh സിആറിന്റെ നേതൃത്വത്തിൽ സിപിഒമാരായ മാഹിൻ, ഷിബു, വെൽമ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Kalamassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter Kochi.